രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ഫാമിലി ഹിറ്റ് ഉറപ്പിച്ച് ജയറാം കാളിദാസ് കൂട്ടുകെട്ടിലൊന്നിച്ച ആശകളായിരം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ആശകളായിരം എന്ന് പറയുന്ന ഏറ്റവും പുതിയ ജയറാം ചിത്ര ചിത്രത്തിന്റെ ആദ്യ കേരള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജയറാം കാളിദാസ് ജയറാം ഇരുവരും ഒന്നിക്കുന്നു എന്ന് തന്നെയായിരുന്നു ആശകളായിരം എന്ന് പറയുന്ന സിനിമയുടെ പ്രത്യേകത. ഏകദേശം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ഒന്നിച്ചപ്പോൾ ബോക്സ് ഓഫീസിൽ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കിയാണ് ആശകളായിരം എന്ന് പറയുന്ന സിനിമ. ഇരുവരോടൊപ്പം തന്നെ ആശ ശരത്ത്, ഷറഫുദ്ദീൻ, രമേഷ് പിഷാരടി, അഹാനി കൃഷ്ണ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ജി പ്രജിത്ത് ആയിരുന്നു ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. ഒരു വടക്കൻ സെൽഫി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ജി പ്രജിത്ത് അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് തിരക്കഥ രചിച്ചിട്ടുണ്ടായിരുന്നത് ജൂഡ് ആന്റണി ജോസഫ് ആയിരുന്നു. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും കൃഷ്ണമൂർത്തിയും കൂടെ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയുള്ള ആദ്യ ദിനം നല്ല അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായ ട്രാക്കിംഗ് കളക്ഷൻ വഴി ചിത്രം ഏകദേശം അറുപത് മുതൽ എഴുപത് ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിന് ആദ്യ ദിനം സ്വന്തമാക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു തുടക്കം തന്നെ ജയറാം ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചലനങ്ങൾ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിച്ചിട്ടില്ല. ഫാമിലി ഹിറ്റ് ആയതുകൊണ്ട് തന്നെ, അത് ഫാമിലി സിനിമ ആയതുകൊണ്ട് തന്നെ ഫാമിലി പ്രേക്ഷകർ ചിത്ര ചിത്ര ചിത്രത്തിനെ ഫാമിലി ഏറ്റെടുത്താൽ മാത്രമേ ചിത്രം വലിയൊരു വിജയമായെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് ശനി ഞായർ ദിവസങ്ങൾ ചിത്രത്തിന് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പോൾ ആശകളായിരുന്നു എന്ന് പറയുന്ന ജയറാം കാളിദാസ് ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.